കട്ടപ്പന നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ പഴകിയ മാംസം പിടികൂടി. ഇരുപതേക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫ്രഷ് മാർട്ടിൽ നിന്നുമാണ് ചട്ടവിരുദ്ധമായി വിൽപ്പന നടത്തിയതും പഴകിയതുമായ മാംസം പിടികൂടി നശിപ്പിച്ചത്. കട്ടപ്പന ഇരുപതേക്കറിൽ പ്രവർത്തിക്കുന്ന കൊട്ടാരം ഫ്രഷ് മാർട്ടിൽ നിന്നുമാണ് പഴകിയതും ചട്ടവിരുദ്ധമായി വിൽപ്പന നടത്തിയതുമായ മാംസം പിടികൂടി നശിപ്പിച്ചത്. ക്രിസ്തുമസ്, പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി വിൽപ്പനയ്ക്കായി കടയിൽ സൂക്ഷിച്ചിരുന്ന മാംസമാണ് പിടികൂടിയത്. മാംസത്തിന് മൂന്ന് ദിവസത്തോളം പഴക്കമുള്ളതായി നഗരസഭാ സെക്രട്ടറി അജി കെ തോമസ് പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിലെ ഇരുപത് ഏക്കറിലുള്ള കൊട്ടാരം ഫ്രഷ് മാർട്ട് എന്ന ആ, സ്ഥാപനം മുനിസിപ്പാലിറ്റിയുടെ അനുമതിയില്ലാതെ ആ, അനധികൃതമായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇറച്ചി വ്യാപാരം നടത്തുന്നുണ്ടായിരുന്നു. അത് പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോയി പരിശോധിക്കുകയും പഴകിയ മാംസം, അത് രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസമെങ്കിലും പഴക്കമുള്ള മാംസമാണെന്ന് തോന്നുന്നു. അത് പന്നിയിറച്ചിയും ആ, പോത്തിറച്ചിയും കാളയിറച്ചിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. എന്തായാലും നമ്മളത് പിടിച്ചെടുത്തിട്ടുണ്ട്. പിടിച്ചെടുത്ത് അത് കുഴിച്ചു മൂടി. കാരണം അത്രയ്ക്ക് ആ, ചീഞ്ഞ് മണം ഒക്കെ ഉണ്ടായിരുന്നൊരു ഇതായിരുന്നു. അപ്പോൾ മുനിസിപ്പാലിറ്റി അതിന് അനുമതി കൊടുത്തിരുന്നില്ല. അവിടെ കോൾഡ് സ്റ്റോറേജ് നടത്തുന്നതിന് വേണ്ടിയുള്ള അനുമതി മാത്രമേ നമ്മൾ കൊടുത്തിരുന്നുള്ളൂ. എന്തായാലും ആ സ്ഥാപനത്തിനെതിരെ നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയും നമ്മൾ സ്വീകരിക്കും. ആ, അത് ഇറച്ചി നമ്മൾ അഴുകിയ ഇറച്ചി പിടിച്ചെടുത്തിട്ടുണ്ട്. അത് കുഴിച്ചു മൂടി നശിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്ന, അനധികൃതമായിട്ട് പ്രവർത്തിച്ചു വരുന്ന എല്ലാ ആ, വ്യാപാര സ്ഥാ- മാംസ വ്യാപാര സ്ഥാപനങ്ങളും നമ്മൾ റെയ്ഡ് നടത്തി ആ, തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നതായിരിക്കും.
മത്സ്യവ്യാപാരം നടത്തുന്ന ഈ സ്ഥാപനത്തിൽ കോൾഡ് സ്റ്റോറേജ് അല്ലാതെ മാംസം വിൽക്കാൻ നഗരസഭ അനുമതി നൽകിയിരുന്നില്ല. ഈ വകുപ്പ് കൂടി ചേർത്താണ് നഗരസഭ ആരോഗ്യ വിഭാഗം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പിടികൂടിയ മാംസം കുഴിച്ചുമൂടി നശിപ്പിച്ചു. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടരുമെന്ന് ആരോഗ്യ വിഭാഗം അധികൃതർ അറിയിച്ചു.